അയ്യപ്പൻകോവിൽ മേരികുളത്ത് നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായുള്ള മാരത്തോൺ വിളംബര ജാഥ നടന്നു. സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കുളമ്പള്ളിൽ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
13, 14, 15 തീയതികളിലാണ് കലോത്സവം നടക്കുന്നത്. മാട്ടുക്കട്ടയിൽ നടന്ന മാരത്തൺ വിളംബര ജാഥ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ദ്യുതി 2024 ഇന്നിവിടെ നടത്തപ്പെടുന്ന മാരത്തോണോടുകൂടി ഏറ്റവും ഭംഗിയായിട്ട് ആരംഭിക്കുകയാണ്. നല്ല വെയിലാണ്. ഒരുപാട് നേരമായി നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നു. ഇതോടി നമ്മൾ മേരികുളത്ത് ചുറ്റി നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൽ അവസാനിക്കുകയാണ്. നമ്മുടെ ഈ 3 ദിവസം നടക്കുന്ന കലോത്സവം ഏറ്റവും ഭംഗിയായിട്ട് നടത്തുന്നതിന് ഇന്നിവിടെ തുടക്കം കുറിക്കുന്ന മാരത്തോണോടുകൂടി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
തുടർന്ന് സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കുളമ്പള്ളി മാരത്തൺ flag off ചെയ്തു.
ദ്യുതി 2024 നമ്മുടെ ഈ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ മേരികുളത്ത് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഔദ്യോഗികമായ ഒരു ആരംഭ കർമ്മ പരിപാടി എന്നുള്ള നിലയിൽ നമ്മുടെ വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന മിനി മാരത്തൺ ഉടൻ ആരംഭിക്കുകയാണ്. ഈ കലോത്സവത്തിനും അതിനുവേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങൾക്കും അതിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും അതിനെ ചുക്കാൻ പിടിക്കുന്ന എല്ലാവർക്കും എല്ലാ വിജയാശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയാണ്.
പരം സ്കൂളുകളിൽ നിന്നായി 5000-ൽ പരം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന
മാട്ടുക്കട്ടയിൽ നിന്നും ആരംഭിച്ച മാരത്തൺ വിളംബര ജാഥ മേരികുളം ടൗൺ ചുറ്റി ഹൈസ്കൂളിൽ സമാപിച്ചു. ജനറൽ കൺവീനർ ജോസ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ത്രേസ്യാമ്മ, പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ ജോമോൻ വെട്ടുകാലായിൽ, സുബിത ജോമോൻ, ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, വിദ്യാർത്ഥികൾ, വിവിധ സ്കൂളുകളിലെ അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.